ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വീഡിയോ നമ്മളൊരു ചെറിയൊരു സർപ്രൈസ് ആയിട്ടുള്ളതാണ്, സർപ്രൈസ് വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അമ്മേൻ്റെ പിറന്നാളാണ് നാളെ. അപ്പോൾ അമ്മക്കൊരു ചെറിയ സർപ്രൈസ് കൊടുക്കണമെന്ന്, കാരണം അമ്മ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോകുന്നില്ല കണ്ടപ്പോൾ അമ്മ വളരെ നിരാശയോട് കൂടിയിട്ടാണ് രാത്രി വിളിച്ചപ്പോഴും ഫോൺ കട്ട് ചെയ്തത്. അപ്പം അമ്മേനെ കൂടുതൽ കൂടുതൽ നിരാശയാക്കാൻ എൻ്റെ മോൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വേഗം കിടക്കട്ടെ, തലവേദനയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വേഗം നമ്മൾ കിടക്കുന്ന മാതിരിയൊക്കെ പറഞ്ഞ് സംസാരിച്ച് അവസാനിപ്പിച്ചിട്ടായിരുന്നു ഫോൺ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ വീട്ടിൻ്റെ അടുക്കേക്ക് എത്താനാവുകയെന്ന് ഞങ്ങൾ ഒരു 10:30 ആകുമ്പോൾ പുറപ്പെട്ടു. അപ്പം ഞങ്ങളിപ്പം വീടിൻ്റെ മുകളിലേക്ക് എത്താൻ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ സമയം 11:35 ആവുന്നത്രേ. അപ്പം മോൻ പറഞ്ഞു നമുക്ക് കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യാം.
എത്തി നമ്മൾ ഗൈസ്, നമ്മൾ നേരത്തെ എത്തി.
വീടിൻ്റെ മുകളിലെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താ വീടിൻ്റെ മുകളിലേക്കാണ് വണ്ടി പോകുന്നത്, അങ്ങനെയല്ല, കുറച്ച് ഉള്ളിലേക്കാണ് ഞങ്ങളുടെ വീട്. അപ്പം കുറച്ച് ഹൈറ്റ് താഴ്ന്ന പ്രദേശത്താണ്. അപ്പം എങ്ങനെ പറഞ്ഞു തരേണ്ടതെന്ന് അറിയില്ല. അപ്പം കുറച്ച് ഇറക്കത്തിലേക്ക് പോകണം, അതുകൊണ്ടാണ് വീടിൻ്റെ മുകളിലെത്തിയെന്ന് പറയുന്നത്. ഇപ്പം നമ്മളവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. 11:55 ആകുമ്പോൾ ഞങ്ങൾ പുറത്തേക്ക് വീടിൻ്റെ അടുത്തേക്ക് ഇറങ്ങി. അപ്പം അച്ഛനോട് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, നാളെ അമ്മേൻ്റെ പിറന്നാളാന്നേ. അപ്പം ഞാൻ ചോദിച്ചു, അമ്മയില്ലേ അടുത്ത്? ഇല്ല ഇല്ല, ഞാൻ പുറത്ത് വന്നാൽ സംസാരിക്കുന്നതൊക്കെ പറഞ്ഞിരുന്നു. അപ്പം അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛൻ പേടിക്കണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞു, അച്ഛാ പിന്നെ ഞങ്ങൾ വരുന്നുണ്ട്, അമ്മയോട് പറയണ്ട, എന്തായാലും ലേറ്റായിട്ടേ വരൂ, പേടിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മ അവിടുന്ന് നമ്മളിവിടുന്ന് ഇവിടുത്തെ CC cam എപ്പോഴും അമ്മ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ പോകുന്നതും വരുന്നതൊക്കെ അമ്മ നോക്കും. അപ്പോൾ രാത്രി ഒരു 10 മണി 10:30 ആകുമ്പോഴേക്ക് അമ്മ പറഞ്ഞു, നെറ്റ് കിട്ടുന്നില്ലല്ലോ, അവരെ ഇത് CC ക്യാമറയിൽ കാണുന്നില്ലല്ലോ, ഓഫാന്നൊക്കെ പറഞ്ഞു. അപ്പം മോൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ പാസ്വേഡ് മാറ്റി. അമ്മ ഇതൊക്കെ ചെക്ക് ചെയ്യുന്നറിയാം, രാത്രി ഫൈനലി അമ്മേൻ്റെ ഉറക്കത്തിന് മുമ്പ് നമ്മളെന്താ ചെയ്യുന്നത്, അവിടെ ഉണ്ടോ കാറ് പുറത്തുണ്ടോ എന്നൊക്കെ നോക്കും. അപ്പോൾ അത് അറിയുന്നത് കൊണ്ട് അവനങ്ങനെ പാസ്വേഡ് മാറ്റിയിട്ടു CC ക്യാമിൻ്റെ. അതുപോലെ തന്നെ ഇവിടുത്തത് കട്ട് ചെയ്യേണ്ട സംവിധാനം നോക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഈ കോളിംഗ് ബെൽ അടിക്കുമ്പോൾ അവർ നോക്കുമല്ലോ, ആരാന്ന് നോക്കിയിട്ടില്ലേ തുറക്കുള്ളൂ. അപ്പം നല്ലൊരു സർപ്രൈസ് വേണമെന്നുള്ള രീതിയിലായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായത്. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, അവർ ചിലപ്പം CC ക്യാമറയിൽ നിന്നും കിട്ടാതെ ആയിരുന്ന കള്ളനാന്ന് വിചാരിച്ച് നല്ലോണം ടെൻഷനാവും, അതുകൊണ്ട് അത് അങ്ങനത്തെ പരിപാടിയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. കാരണം പ്രായമാവുന്നതല്ലേ, അപ്പം അവരെ നമ്മളെ ഒരു എന്താ പറയേണ്ടത്, ഒരു രസത്തിന് വേണ്ടി ചെയ്യുന്നത് ചിലപ്പം വലിയ ആപത്തിലേക്ക് ആവാം. അപ്പം അങ്ങനെ അപ്പം ഞാൻ ഇതാ വീട്ടിലിറങ്ങി ഇറങ്ങിയപ്പോൾ ഇരുട്ടത്തെ എവിടത്തേക്കാണ് പോകുന്നത് നോക്കണ്ട, അവിടെ ചാമ്പക്ക മരമുണ്ട്, അവിടെ നിറച്ചും ചാമ്പക്കയുണ്ട്, ചെറിയ ചാമ്പ മരമാണ്. അപ്പം അതിൽ നിറച്ചുണ്ട്. അപ്പോൾ അതൊന്ന് ഞാനിങ്ങനെ പൊട്ടിച്ചെടുത്തു ഒന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെ വെയിറ്റ് ചെയ്യുക, 12 ആവണത്രേ, ഇനിയും സെക്കൻഡ്സ് മാത്രം ബാക്കിയുണ്ടത്രേ. അപ്പം മോൻ കേക്കായിട്ട് ഇറങ്ങി. ഇനി എന്താ നടക്കുന്നത് നമുക്ക് നോക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വലിയൊരു സർപ്രൈസ് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ട് ശരിക്കും അത് ചീറ്റിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഇതിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വിചാരിച്ചാൽ നമ്മളവിടെ പോയി വെയിറ്റ് ചെയ്ത് കോളിംഗ് ബെല്ലൊക്കെ അടിച്ചു. അടിച്ചിട്ടാകുമ്പോൾ നോക്കാം എന്താ സംഭവിച്ചതെന്ന്.
ശരിക്കും പറഞ്ഞാൽ ഒന്നും സംഭവിച്ചില്ല. എല്ലാം വിചാരിച്ച കാര്യങ്ങളൊക്കെ എല്ലാ പ്ലാനിങ്ങും പൊളിച്ചുകൊണ്ട് അച്ഛനാ വന്നിട്ട് ഡോറ് തുറന്നത്. അച്ഛൻ ഡോറ് തുറന്നു വെച്ച് കഴിഞ്ഞാൽ കോളിംഗ് ബെൽ അടിക്കുമ്പോൾ അമ്മ പറഞ്ഞു, നോക്ക് CC cam നോക്കിയിട്ട് പോയി തുറന്നാൽ മതി. അപ്പം അച്ഛനത് ചെയ്യാതെ തന്നെ അച്ഛൻ പുറത്തേക്ക് വന്നു. അപ്പം ഞങ്ങളിവിടെ റെഡിയായി നിൽക്കുക, മോനെ അത് ജസ്റ്റ് ഒന്ന് അമ്മമ്മയെ ഇറങ്ങി വരിക എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടെല്ലാം പ്ലാൻ ചെയ്ത് നിൽക്കുക. പക്ഷേ വന്നിട്ട് ഡോറ് തുറന്നത് അച്ഛനാണെന്ന് മാത്രമല്ല, ഞങ്ങൾ ഉള്ളിലേക്ക് പോയിട്ട് പോലും അമ്മ വന്നില്ല. അമ്മ ശരിക്കും കള്ളനാന്ന് വിചാരിച്ച് പേടിച്ച് മൂടി പുതച്ച് അവിടെ കിടന്നു. അപ്പം അതിനെപ്പറ്റിയായിരുന്നു പിന്നീട് നടന്ന ഡിസ്കഷനൊക്കെ. അതായത് അച്ഛൻ വന്ന സമയത്ത് പോലും അമ്മ പുറത്തേക്ക് വന്നില്ല. അപ്പം ഞങ്ങൾ ചോദിച്ചു, അച്ഛൻ എന്തെങ്കിലും പറ്റിക്കോട്ടെ അല്ലേ, നിങ്ങൾ സേഫായിരിക്കണേ. നോർമലി ഒരാൾ ഡോറ് വന്ന് തുറക്കുന്ന സമയത്ത് എന്തായാലും അവിടെ ഉള്ളിലുള്ള ആളായാലും എണീറ്റിരിക്കുമല്ലോ. അതുപോലില്ലാതെ ഞങ്ങൾ പോകുമ്പോൾ കണ്ട അമ്മയെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അമ്മ ഞങ്ങൾ പോയി വിളിച്ച ശേഷമാണ് ഇവൻ പോയി അത് പൊട്ടിച്ചപ്പോഴും ഫുൾ ആ ഞെട്ടലാണ് അമ്മ ബെഡിൽ നിന്ന് എഴുന്നേറ്റിട്ട് ഇരിക്കുന്നത്. ഒന്ന് കാണാൻ, അപ്പം നമുക്കറിയാം എന്താന്ന്. അങ്ങനെ അവസാനം അമ്മ അവിടുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, CC ക്യാമറയിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ആരാന്നുള്ളത്. അപ്പം അങ്ങനെ എണീറ്റ് വന്നു. ശരിക്കും സർപ്രൈസ് പൊളിഞ്ഞു എന്ന് മാത്രമല്ല, അമ്മമ്മ എല്ലാവരും ഒന്ന് ജസ്റ്റ് അമ്മമ്മയൊന്ന് പേടിച്ചു, അതെന്താ രാത്രിയിൽ എന്നെല്ലാം വിചാരിച്ചിട്ട്. എൻ്റെ ശബ്ദം കേട്ടപ്പോൾ മനസ്സിലായി അമ്മമ്മക്ക് ഞാനാണെന്നുള്ളത്. അങ്ങനെ അമ്മ പുറത്ത് വന്ന് സംസാരിക്കുന്നതൊക്കെ കേട്ടോ.
എന്നിട്ട് പോയാ മതി എന്നാ ഞാൻ പറയുന്നത്.
എന്നിട്ട് അമ്മ കണ്ണുപൂട്ടി കിടക്കേന്ന. അങ്ങനെ ഉണ്ണി കേക്കൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്യാനേ. അപ്പോൾ അമ്മ ഒരാഴ്ച മുമ്പേ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും പിറന്നാൾ അടുത്തടുത്താണ്, ഒരേ മാസം തന്നെ വരുന്നത്. ഇപ്പം അമ്മേൻ്റെ പിറന്നാൾ കഴിഞ്ഞ് ഉടനെ ഒരു 3-4-5 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ 7th അച്ഛൻ്റെ പിറന്നാളുമായി, അത് കഴിഞ്ഞ് 11th എൻ്റെ പിറന്നാളായി. അങ്ങനെ അതുകൊണ്ട് അമ്മ ഇങ്ങനെ ഓർഡർ പ്രകാരം പറയും പിറന്നാൾ. അപ്പം അമ്മ പറഞ്ഞു എൻ്റെ പിറന്നാളാണെന്ന്. അപ്പം ഉണ്ണി അമ്മയോട് ചോദിച്ചു, അതിന് ഞാൻ എന്താക്കണ്ടതെന്ന് ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു ഒന്നും ആക്കണ്ട. അപ്പം പറഞ്ഞു ഞാനൊന്ന് വാങ്ങിത്തരും, എനിക്കൊന്നും വാങ്ങിത്തരണ്ട, എനിക്ക് സ്റ്റാറ്റസ് മാത്രം ഇട്ടാൽ മതി. ഇപ്പോഴത്തെ എല്ലാവരെയും ഒരിതാ അതല്ലേ സ്റ്റാറ്റസ് ഇടൽ. അമ്മ ശരിക്കും പേടിച്ചു ഈ കേക്കിൻ്റെത് ഇത് ലൈറ്റ് അങ്ങ് കത്തിച്ചപ്പോഴേ ശരിക്കും ശബ്ദം വന്നു. അതൊന്ന് നന്നായി ഞെട്ടി അമ്മ. പക്ഷേ ഇവരെ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലെ, ഇത് വളരെ കുഞ്ഞു കാര്യമായിരിക്കും എല്ലാവർക്കും കാണുന്നവർക്ക്, പക്ഷെ അത് നമ്മളവർക്ക് ചെയ്തു കൊടുക്കുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. ശരിക്കും ഒരു നമ്മൾ എന്താ പറയണ്ടേ, ഓരോ കാലഘട്ടം കഴിയുന്തോറും എല്ലാത്തിൻ്റെയും രീതികളും മാറി, എല്ലാ സെലിബ്രേഷൻ്റെയും രീതികളും മാറുകയല്ലേ ചെയ്യുന്നത്. നമ്മളൊക്കെ പണ്ടൊക്കെ ഈ കേക്ക് കട്ടിങ്ങും ഇതൊന്നും ഇല്ലല്ലോ. നമ്മൾ ഒരു പിറന്നാൾ നക്ഷത്രം നോക്കി വിളക്ക് കത്തിച്ചു, അന്ന് ഭക്ഷണം കഴിച്ചു, അങ്ങനെയല്ലേ. ഇപ്പം അങ്ങനെയല്ല, മെഴുകുതിരി കത്തിച്ച് ഊതി കെടുത്തിയിട്ടാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്, അതും കേക്ക് കട്ടിങ്ങൊക്കെ ആയിട്ട്. അപ്പോൾ ഓരോരോ സമയം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഓരോരോ കൊല്ലങ്ങൾ കഴിയുമ്പം ഓരോരോ പുതിയ പുതിയ പരിഷ്കാരങ്ങളെന്ന് പറയാം.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും കൂടി കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ഫുൾ അമ്മേനെ, അതായത് ഒരു അപകടം പറ്റുമ്പോഴെങ്ങനെയായിരിക്കണം ഒരാളെന്നുള്ള രീതിയിൽ പറഞ്ഞ് അമ്മേനെ കുറേ കളിയൊക്കെ ആക്കി. അതിനിടയിൽ അനിയൻ വിളിച്ചു. അനിയനും വൈഫും കൂടിയിട്ട് അവർ സംസാരിച്ചു. അവർക്ക് വീഡിയോ കോൾ വിളിച്ചിട്ട് കേക്ക് കട്ടിങ്ങൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ എന്താ പറയേണ്ടത്, ഒരു ശരിക്കും പറഞ്ഞാൽ അവർ അറിഞ്ഞിട്ടില്ലായിരുന്നു. അനിയനും വൈഫും അറിഞ്ഞിട്ടുണ്ടായില്ല. ഞങ്ങൾ വരുമ്പോഴാണ് അവരോട് പറഞ്ഞത് ഇന്ന് അമ്മേൻ്റെ പിറന്നാളാണെന്ന്, ഈവനിങ്ങിലാണ് പറയുന്നത്. അപ്പോൾ ഇനി എന്താ പെട്ടെന്ന് ചെയ്യാമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യാനേ പറ്റില്ല ഇപ്പം പെട്ടെന്ന്, നമുക്കൊരു കേക്ക് കട്ടിങ് ചെയ്യാം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുമ്പോൾ അവൻ പറഞ്ഞു എന്നാൽ ഒരു കാര്യം ചെയ്യ്, നീ ഒരു സാരി എടുത്തോ, നമുക്ക് സാരി വാങ്ങിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ സാരി പുതിയത് വാങ്ങാൻ നിന്നില്ല. ഞാൻ എൻ്റെ തന്നെ പുതിയൊരു സംരംഭമുണ്ട് കൻഹ കളക്ഷൻസ് എന്ന്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഒരു സാരി എടുത്തിട്ട് അമ്മക്ക് കൊണ്ട് കൊടുത്തു. അപ്പോൾ ഞങ്ങളെല്ലാവരും കേക്ക് കട്ട് ചെയ്ത് അമ്മയും കഴിച്ചു, ഞങ്ങളും കഴിച്ച് എല്ലാവരും കൂടി ഒരു 12 മണിക്ക് കേക്ക് കട്ടിങ് കഴിഞ്ഞ് ഒരു 12:30 ആകുമ്പോഴേക്ക് വർത്താനമൊക്കെ പറഞ്ഞ് അമ്മമ്മ പോയി കിടന്നു കേട്ടോ. അമ്മമ്മക്ക് കേക്കൊക്കെ കൊടുത്ത് അമ്മമ്മ പോയി കിടന്നു. പിന്നെ ഞങ്ങളൊരു 12:30 12:45 ആകുമ്പോഴേ ഞങ്ങളെല്ലാം പിരിച്ചു വിട്ടു. ഉണ്ണിക്ക് അമ്മമ്മയും അപ്പപ്പനാണ് അവൻ്റെ ശരിക്കും ലോകം. മീൻസ് ഇത് ഏറ്റവും ഫേവറേറ്റ് പേഴ്സൺസ് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഞങ്ങളെക്കാളും അവരെയാണ് ഇഷ്ടം. അപ്പോൾ അവരെ കൂട്ടത്തിൽ തന്നെയാണ് അവൻ കൂടുതലും ഉണ്ടായിട്ടുള്ളത്. കാരണം ഞങ്ങളുടെ ഓരോ തിരക്ക് കാര്യങ്ങൾ വരുമ്പോൾ എപ്പോഴും അവൻ ചെറുപ്പത്തിൽ അവരെ കൂടെയായിരുന്നു ഉണ്ടായിരുന്നത്. അമ്മമ്മയും അപ്പപ്പനുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും അവന് വേണ്ട. അപ്പോൾ അവൻ്റെ നിർബന്ധമായിരുന്നു കേട്ടോ ഈ പ്ലാനിങ് ഒക്കെ അവൻ്റെതാണ്. അവൻ തന്നെയാണ് കുടുംബത്തിലെ എല്ലാ വിശേഷങ്ങൾക്കും എല്ലാത്തിനും പ്ലാൻ ചെയ്യുന്നതും എല്ലാം റെഡിയാക്കുന്നതും അവൻ തന്നെയാണ്. ഇനി അമ്മാവൻ്റെ പിറന്നാളായാലും മാമീൻ്റെ പിറന്നാളായാലും ഇനിയിപ്പം എൻ്റേതായാലും അച്ഛൻ്റെ ആയാലും ആരതായാലും ഇനിയിപ്പം ഇവിടെ ആണെങ്കിൽ പിന്നെ ചിറ്റേൻ്റെതോ അപ്പൻ്റെതോ ആരതായാലും എങ്ങനെ വന്നാലും എന്ത് വിശേഷം വന്നാലും ഓർത്തിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പ്രത്യേക ഒരു താല്പര്യമുണ്ട് അവന്.
അമ്മമ്മ എങ്ങനെ ഉണ്ടായിനി?
അപ്പം ഇനിയും വളരും തോറും അത് പോകുമെന്ന് എനിക്കറിയില്ല. ഇപ്പൊക്കെ അത് ഭയങ്കര താല്പര്യം. ഇപ്പം കോളിംഗ് ബെല്ലടിച്ച സമയത്ത് അമ്മമ്മ എങ്ങനെയായിരുന്നു കിടന്നതെന്ന് ചോദിക്കുക അവൻ അച്ഛനോട്. അമ്മേൻ്റെ റിയാക്ഷനും കണ്ടോളൂ.
കള്ളം കൊണ്ടുപോയെന്ന് വിചാരിച്ചു.
അതായത് അച്ഛൻ പുറത്തേക്ക് വരുമ്പോഴമ്മ അവിടെ മൂടി പൊതിച്ച് കിടന്നു. അപ്പം അതിനെ പറ്റിയിട്ടായിരുന്നു പിന്നെ അച്ഛൻ പറഞ്ഞത്, ഒരു അപകടം പറ്റിയ ഇവൾ ഇങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ അമ്മേനെ ഫുള്ള് ട്രോളായിരുന്നു എല്ലാവരും കൂടി.
എന്നിട്ട് അപ്പപ്പ ഞങ്ങളെ വിട്ടിട്ട് നിങ്ങൾ മൂടി പുതച്ചുറങ്ങിയല്ലേ? ഡോർ തുറക്കാൻ വേണ്ടിട്ട്.
പോയാ മതിന്നാ പറഞ്ഞു.
എന്നിട്ട് നിങ്ങൾ മൂടി പുതച്ചുറങ്ങി.
ഞാൻ എണീച്ചിട്ടേ
ഇങ്ങനെ നടക്കുന്നുണ്ടായതോ അപ്പ? അപ്പ എങ്ങനെ നടക്കുന്നുണ്ടായത്?
തമാശയൊക്കെ കഴിഞ്ഞ് പിന്നെ അമ്മക്ക് ഒരു ചെറിയൊരു ഗിഫ്റ്റ് അനിയൻ്റെ വക സാരി, ഞാൻ പറഞ്ഞല്ലോ സാരി എടുത്തിട്ടുണ്ടായിരുന്നു എൻ്റെ കൻഹ കളക്ഷൻസിൽ നിന്ന്. ഇതിന് പരസ്യമൊന്നുമല്ല കേട്ടോ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് അമ്മക്ക് കൊടുത്ത് അമ്മ ഭയങ്കര ഹാപ്പിയായിരുന്നു, സന്തോഷമായോ എന്ന് ചോദിച്ചു.
അമ്മമ്മ എങ്ങനെ ഉണ്ടായിനി?
സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല
അങ്ങനെ അമ്മേൻ്റെ വിവരണങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് അപ്പൂപ്പൻ നടക്കുന്നുണ്ടായത്?
എല്ലാവരും കൂടി അമ്മേനെ ഇട്ട് ഇങ്ങനെ ഉരുട്ടുക പറയില്ലേ, അങ്ങനെ അമ്മ അതായത് കോളിംഗ് ബെല്ല് വന്നപ്പം ആ അച്ഛനെ തനിയെ വിട്ടതിനെ പറ്റിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ മൂടി പുതച്ച് ഉറങ്ങിയെന്നല്ലേ എന്നിട്ട് നിങ്ങൾ മൂടി പുതച്ച്
അപ്പം ഞാൻ നോക്കിയിട്ട് പോയാൽ മതി അങ്ങനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ നടക്കുന്നുണ്ടായത് അപ്പൂപ്പ എങ്ങനെ നടക്കുന്നുണ്ടായത്?
അപ്പോൾ അങ്ങനെ ഒരു ഞങ്ങളുടെ ഒരു കുഞ്ഞു birthdaycelebration അമ്മേൻ്റെത് കഴിഞ്ഞു. അപ്പോൾ അവർ ഹാപ്പിയായി, ഞങ്ങളും ഹാപ്പിയായി അവിടെ എത്താൻ പറ്റിയതിൽ.
അമ്മമ്മ എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.